നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയുന്നത്. muzham എന്നതും kol എന്നതും ഒരേ അളവ് തന്നെയാണോ എന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം. മറ്റൊരു ചാനലിൽ പന്ത്രണ്ട് വിരൽ ഒരു ചാൺ ആണെന്നും രണ്ട് ചാൺ ഒരു മുഴമാണെന്നും കണ്ടിട്ടുള്ളതായും അദ്ദേഹം പറയുന്നു. അവിടെ നിന്നാണ് സംശയം ഉയരുന്നത്. പന്ത്രണ്ട് വിരൽ ഒരു ചാൺ ആണെങ്കിൽ രണ്ട് ചാൺ എന്നാൽ ഇരുപത്തിനാല് വിരൽ വരുമല്ലോ. ആ രണ്ടു ചാൺ അഥവാ ഇരുപത്തിനാല് വിരൽ ഒരു മുഴമാണെങ്കിൽ പിന്നെ വാസ്തുശാസ്ത്രത്തിൽ ഇരുപത്തിനാല് വിരൽ ഒരു കോലാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? അതോ മുഴവും കോലും ഒന്നു തന്നെയാണോ എന്നതാണ് ചോദ്യത്തിൻ്റെ പൊരുൾ. ഇതിന് ഒറ്റ വാക്യത്തിലുള്ള മറുപടിയാണെങ്കിൽ മുഴവും വാസ്തുവിദ്യയിലെ കോലും ഒന്നു തന്നെയല്ല എന്ന് പറയേണ്ടി വരും. അതേസമയം പ്രേക്ഷകൻ ആ ചാനലിൽ കേട്ടത് തെറ്റാണെന്നും പറഞ്ഞുകൂടാ. എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ആദ്യം പറയട്ടെ, kol എന്നതും muzham എന്നതും പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന അളവുകൾ തന്നെയായിരുന്നു. എന്നാൽ അത് ഒരേ സമ്പ്രദായത്തിലുള്ളവയാണെന്ന് പറയാൻ കഴിയില്ല. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി രണ്ടും രണ്ടു രീതിയിൽ ഉപയോഗിച്ചു വന്നിരുന്നവയാണ്. kol എന്നത് വാസ്തുവിദ്യ പോലെയുള്ള മേഖലകളിൽ വളരെ കൃത്യതയോടെ ഉപയോഗിച്ചിരുന്ന യൂണിറ്റാണ്. കൃത്യമായ ഒരു സ്കെയിലായിരുന്നു അത്. പലയിടങ്ങളിലും പല ദൈർഘ്യത്തിലാണ് kol നിലനിന്നിരുന്നതെങ്കിലും എടുക്കുന്ന ദൈർഘ്യം ആധികാരികമായി പരിഗണിച്ച് അതിൻ്റെ അംശങ്ങളിൽ കൃത്യത നിലനിർത്തി അതേ kol കൊണ്ട് തന്നെ നിർമ്മാണം മുഴുവൻ പൂർത്തീകരിക്കുന്നതായിരുന്നു രീതി. ഏത് കോലാണോ സ്വീകരിക്കുന്നത് അതിൻ്റെ കൃത്യം ഇരുപത്തിനാലിൽ ഒരംശമാണ് ഒരങ്കുലമായി എടുത്തിരുന്നത്. അതല്ലെങ്കിൽ എത്രയാണോ ഒരങ്കുലമായി എടുത്തത് അതിൻ്റെ കൃത്യം ഇരുപത്തിനാല് ഇരട്ടിയാണ് കോലായി കണക്കാക്കിയിരുന്നത്. ഇവിടെ ഈ കൃത്യതയ്ക്കാണ് പ്രാധാന്യമുള്ളത്. അഥവാ അങ്കുലമാനത്തിനും കോൽമാനത്തിനുമൊക്കെ അനുപാതങ്ങളുടെ കൃത്യത അതിപ്രധാനമായിരുന്നു. തുളച്ചും പൊഴിച്ചും മട്ടം തീർത്തുമൊക്കെയുള്ള തച്ചൻ്റെ പണിയിൽ അളവുകളുടെ സൂക്ഷ്മത അവഗണിക്കാവുന്നതല്ല. അണുവിട തെറ്റാതെ കൃത്യമായ തോതിൽ എല്ലാം വന്നു ചേരുന്നിടത്താണ് പണിയുടെ വിജയം. അതിൻ്റെ ആധാരമായിരുന്നു വാസ്തുശാസ്ത്രത്തിലെ kol യൂണിറ്റ്. എന്നാൽ ചാൺ, muzham, മാറ് എന്നൊക്കെ പറയുന്നത് മറ്റു രീതിയിൽ ഉപയോഗിച്ചിരുന്ന പഴയകാല അളവുകളാണ്. കൈപ്പത്തി വിടർത്തി വലിച്ചു പിടിക്കുമ്പോൾ പെരുവിരലിൻ്റെയും നടുവിരലിൻ്റെയും അഗ്രങ്ങൾ തമ്മിലുള്ള അകലമാണ് ഒരു ചാൺ എന്ന് പറയുന്നത്. പെരുവിരലിന് തള്ളവിരൽ എന്നും പറയാറുണ്ടല്ലോ. അപ്പോൾ തള്ളവിരലും നടുവിരലും തമ്മിലുള്ള പരമാവധി ദൈർഘ്യം, അതാണ് ഒരു ചാൺ. അതുപോലെ ഒരു muzham എന്ന് പറയുന്നത് കൈപ്പത്തി നിവർത്തി പിടിക്കുമ്പോൾ നടുവിരലിൻ്റെ അഗ്രം മുതൽ കൈമുട്ടുവരെയുള്ള ദൂരമാണ്. നടുവിരലിൻ്റെ അഗ്രം മുതൽ കൈമുട്ടുവരെയുള്ള ദൈർഘ്യം, ഈ ദൈർഘ്യമാണ് ഒരു muzham. ഇനി നമ്മൾ കൈകൾ ഇരുവശത്തേക്കും നീട്ടിപ്പിടിച്ചാൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്ര ദൈർഘ്യമുണ്ടോ അതിനെയാണ് ഒരു മാറ് എന്ന് പറയാറുള്ളത്. ഇങ്ങനെയുള്ള ചാണും മുഴവും മാറുമൊക്കെ പല വസ്തുക്കളും അളക്കാൻ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്നവയാണ്. തുണികളും പൂക്കൾ കൊരുത്ത മാലകളുമൊക്കെ പണ്ടുകാലത്ത് ഇങ്ങനെ അളന്നിരുന്നു. ഇത്തരം അളവുകളിൽ കൃത്യത ആവശ്യമാണെങ്കിലും വാസ്തുവിദ്യയിൽ പുലർത്തുന്നത്ര സൂക്ഷ്മത നോക്കേണ്ടതില്ല. നാലു മുഴം തുണിയോ രണ്ടു മുഴം പൂമാലയോ വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ നെല്ലിട കൂടുകയോ കുറയുകയോ ചെയ്താൽ അവ ഉപയോഗശൂന്യമാകുന്നില്ല. ഇവിടെ സൂക്ഷ്മതയേക്കാൾ ധാർമ്മികതയാണ് ഇടപാടുകളെ സുഗമമാക്കുന്നത്. അതുകൊണ്ട് അത്രയ്ക്കങ്ങ് സൂക്ഷ്മത ആവശ്യമില്ലാത്ത വസ്തുക്കളാണ് ചാണായും മുഴമായുമൊക്കെ കൈകൊണ്ട് അളന്നുകൊടുത്തിരുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണത്തിലെയും മറ്റും കണക്കുകൾക്ക് കൃത്യതയാണ് അതിപ്രധാനം. അല്പമൊന്ന് തെറ്റിയാൽ അവ വേണ്ടതുപോലെ കൂടിച്ചേരാതിരിക്കുകയും ഇളകിയാടുകയുമൊക്കെ ചെയ്യാം. അതുകൊണ്ട് വാസ്തുവിദ്യയിൽ ഉപയോഗിക്കുന്ന കോൽ അത്യന്തം കൃത്യതയുള്ള ഒരു സ്കെയിൽ തന്നെയായിരുന്നു എന്ന് പറയാം. കോലിലെ അങ്കുല യവാദി സബ് യൂണിറ്റുകൾ കൃത്യമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളവയുമാണ്. ഇനി പ്രേക്ഷകന്റെ സംശയത്തിലെ മർമ്മപ്രധാനമായ കാര്യത്തിലേക്ക് കടക്കാം. അതോടനുബന്ധിച്ച് കോൽ എന്നത് ഒരങ്കുലത്തെ കൃത്യം ഇരുപത്തിനാലായി പെരുപ്പിച്ചെടുക്കുന്ന യൂണിറ്റാണെന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. അതായത് ഇരുപത്തിനാല് അങ്കുലം സമം ഒരു കോൽ. ഇനി അങ്കുലം എന്നതിനെ നമ്മുടെ നാട്ടിൽ വിരൽ എന്നും പറഞ്ഞു പോന്നിരുന്നു എന്നുകൂടി അറിയണം. വാസ്തുവിദ്യാ രംഗത്ത് മാനാങ്കുലം, മാത്രാങ്കുലം എന്നിങ്ങനെ രണ്ടു തരത്തിൽ അങ്കുലത്തെ പരിഗണിച്ചിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളിവിടെ പോകുന്നില്ല. എന്തായാലും ഒരങ്കുലം അഥവാ വിരലായി പൊതുവെ ഗണിച്ചു പോന്നത് തള്ളവിരലിൻ്റെ അഗ്രം മുതൽ ആദ്യത്തെ മടക്കുവരെയുള്ള ദൈർഘ്യമാണ്. യജമാനൻ്റെയോ തച്ചൻ്റെയോ പെരുവിരലിൽ നിന്ന് അങ്കുലമാനം സ്വീകരിച്ച ശേഷം അത് പെരുപ്പിച്ച് കൃത്യതയിൽ കോലുണ്ടാക്കുന്നതായിരുന്നു രീതി. അതേസമയം ചാണും മുഴവുമൊക്കെ അളക്കാൻ കൈ തന്നെയാണ് മിക്കപ്പോഴും ഉപയോഗിച്ചു വന്നത്. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് തന്നെ ഒരളവെടുത്ത് മുഴത്തിനു വേണ്ടി ഒരു സ്കെയിൽ ഉണ്ടാക്കിയാൽ പോലും മൊത്തത്തിലൊരു പ്രാധാന്യം മാത്രമാണ് അതിന് നൽകിപ്പോന്നത്. ഡിവിഷനും സബ് ഡിവിഷനുമൊന്നും അത്രയ്ക്കൊരു പ്രാധാന്യം അവിടെ വേണ്ടിയിരുന്നില്ല. അതേസമയം ഇങ്ങനെ പറയുന്നതിനിടയിലും സബ് ഡിവിഷനുമായി ബന്ധപ്പെടുത്തി ഇവയെ വ്യാഖ്യാനിച്ചു പോന്നിരുന്നു എന്നത് മറ്റൊരു വശം. അതായത് ഒരു ചാൺ എത്രയെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് വിരലാണെന്ന് പറയും. ഒരു muzham എത്രയെന്ന് ചോദിച്ചാൽ രണ്ടു ചാൺ എന്ന് പറയും. മനുഷ്യ ശരീരത്തിലെ ഒരേകദേശ അനുപാതമാണത്. പന്ത്രണ്ട് വിരൽ ഒരു ചാൺ എന്ന് പറയുമ്പോൾ വാസ്തുവിദ്യയിൽ അങ്കുലമായി എടുക്കുന്നത് പോലെ തള്ളവിരലിൻ്റെ അഗ്രം മുതൽ മടക്കുവരെയുള്ള ദൈർഘ്യമായിരിക്കില്ല അവിടെ ഒരു വിരലായി പരിഗണിക്കുക. പകരം തള്ളവിരലിൻ്റെ വീതിയായിരിക്കും അത്. ഇങ്ങനെ പന്ത്രണ്ട് വിരൽ വീതികൾ ചേരുമ്പോൾ ഒരു ചാൺ വരും എന്ന് പറയുമെങ്കിലും പന്ത്രണ്ട് വിരൽ വീതികൾ ചേർത്ത് വെച്ചല്ല ആളുകൾ ചാൺ അളന്നിരുന്നത്.
മറിച്ച് നേരെ അത് കൈപ്പത്തി വിടർത്തി അങ്ങ് അളക്കുകയായിരുന്നു. അവിടെ ഒരു വിരൽ വീതിയുടെ കൃത്യതയ്ക്ക് പ്രത്യേകിച്ചൊരു പ്രാധാന്യമൊന്നുമില്ല. അതുപോലെ രണ്ടു ചാൺ ചേർന്നാൽ ഒരു മുഴമെന്ന് പറയുമെങ്കിലും മുഴം അളക്കുന്നിടത്ത് ചാണിൻ്റെ കൃത്യത പ്രത്യേകിച്ച് നോക്കിയിരുന്നില്ല. നേരെ അത് കൈകൊണ്ടങ്ങ് അളക്കുകയേയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ചിരുന്ന യൂണിറ്റുകളാണ് ചാണും മുഴവും മാറുമൊക്കെ. രണ്ടു ചാൺ അല്ലെങ്കിൽ പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല് വിരൽ എന്നുള്ളത് ഒരു മുഴമാണെങ്കിലും അത് വാസ്തുവിദ്യയിലെ ഒരു കോലിന് തുല്യമല്ല. അങ്കുലമാനമായി വിരൽ എടുക്കുന്ന രീതി വ്യത്യസ്തമാണെന്ന് മുമ്പേ പറഞ്ഞല്ലോ. അങ്ങനെ വരുമ്പോൾ മുഴം എന്നത് വാസ്തുവിദ്യയിൽ വിതസ്തി എന്ന് പറയാറുള്ള അരക്കോൽ മാത്രമേ ഏകദേശം ഉണ്ടാവൂ. ഇങ്ങനെ ഏകദേശ കണക്കിൽ ഇവ പരസ്പരം താരതമ്യം ചെയ്യാറുണ്ടെങ്കിലും രണ്ടും രണ്ട് സമ്പ്രദായമാണെന്ന് മനസ്സിലാക്കുന്നതാണ് ഉചിതമായ രീതി. ഒരെണ്ണം വിരൽ, ചാൺ, മുഴം, മാറ്, നാഴിക എന്നിങ്ങനെ മുന്നോട്ട് പോകുന്നു. വാസ്തുവിദ്യയിലാകട്ടെ അങ്കുലമാനത്തെ യവാദികളായി അംശിച്ചും കോലായി വികസിപ്പിച്ചുമൊക്കെ കൃത്യതയിൽ യൂണിറ്റുകൾ എടുക്കുന്നു. നാട്ടുവഴക്കമനുസരിച്ച് വിരൽ എന്ന സംജ്ഞ രണ്ട് സമ്പ്രദായത്തിലും ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. എന്തായാലും ഈ വിവരണത്തോടെ ചാൺ, മുഴം, മാറ് എന്നിവ എന്താണെന്നും വാസ്തുശാസ്ത്രത്തിലെ അളവുകളിൽ നിന്ന് അവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നും ഏകദേശം ഒരു ധാരണയെങ്കിലും കിട്ടിക്കാണുമെന്ന് വിചാരിക്കട്ടെ. വിവരണങ്ങൾ ഇനിയും ആവശ്യമാണെങ്കിൽ മറ്റ് വീഡിയോകളിൽ നമുക്കത് പരിഗണിക്കാവുന്നതാണ്. എന്തായാലും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.